കേരളത്തിൻ്റെ ചരിത്രത്തിലും ഐതിഹ്യങ്ങളിലും തളി ക്ഷേത്രങ്ങൾക്ക് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. പരശുരാമൻ സ്ഥാപിച്ച നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഉൾപ്പെടുന്ന ഈ പുണ്യസങ്കേതങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. തളി എന്നാൽ കരിങ്കല്ലിൽ തീർത്ത പുരാതന ശിവക്ഷേത്രം എന്നാണ് പ്രധാനമായും അർത്ഥാക്കുന്നത്. ഇവ കേരളത്തിൻ്റെ സാംസ്കാരികവും ആത്മീയവുമായ ചരിത്രത്തിൻ്റെ അടയാളമായിട്ടാണ് കരുതുന്നത്. പ്രധാനമായിട്ട് നാല് മഹാതളി ക്ഷേത്രങ്ങൾ. കേരള ചരിത്രത്തിൽ ഏറ്റവും പ്രശസ്തമായ നാല് തളി ക്ഷേത്രങ്ങൾ: ഒന്ന് കോഴിക്കോട് തളി മഹാദേവ ക്ഷേത്രം, രണ്ട് കടത്തുരുത്തി തളി മഹാദേവ ക്ഷേത്രം. വൈക്കം, ഏറ്റുമാനൂർ എന്നിവയ്ക്കൊപ്പം ഒരേ ദിവസം ദർശിക്കുന്നത് പുണ്യമായി കരുതപ്പെടുന്ന ക്ഷേത്രമാണിത്. കീഴ്ത്തളി മഹാദേവ ക്ഷേത്രം കൊടുങ്ങല്ലൂർ, പരശുരാമൻ പ്രതിഷ്ഠിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന പുരാതന ക്ഷേത്രം. അതുപോലെ നാലാമത്തേത് തളിക്കോട്ട മഹാദേവ ക്ഷേത്രം കോട്ടയം, തെക്കുംകൂർ രാജവംശത്തിൻ്റെ ഭരണസിരാ കേന്ദ്രമായിരുന്ന ചരിത്രപ്രസിദ്ധമായ ക്ഷേത്രം. ഈ നാല് മഹാക്ഷേത്രങ്ങൾ കൂടാതെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് മുപ്പത്തിരണ്ട് തളി ക്ഷേത്രങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രരേഖകളിൽ പറയുന്നുണ്ട്. ഇവയിൽ പലതും ഇന്നും പ്രശസ്തമായി നിലകൊള്ളുന്നു. എന്നാൽ ചിലത് കാലക്രമേണ നഷ്ടപ്പെട്ടു പോയിരിക്കാം. എന്നാലും വിവരങ്ങളനുസരിച്ച് മുപ്പത്തിരണ്ട് തളി ക്ഷേത്രങ്ങളാണ് ഉള്ളത്. ദിവ്യമായ ഊർജ സ്രോതസ്സുകൾ വിശ്വാസികൾക്ക് ആത്മശാന്തി പകരുന്ന പുണ്യസങ്കേതങ്ങളാണ് ഓരോ തളി ക്ഷേത്രവും. വാസ്തുവിദ്യയുടെ വിസ്മയം, തനതായ കേരളീയ ശില്പകലയുടെയും വാസ്തുവിദ്യയുടെയും മകുടോദാഹരണങ്ങളാണ് ഈ ക്ഷേത്രങ്ങൾ. ഈ പുണ്യഭൂമികളെക്കുറിച്ച് അറിവ് നമ്മുടെ മഹത്തായ പൈതൃകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ്.